മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളി കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ഭർത്താവ് മരണപ്പെട്ട് പുനർവിവാഹം നോക്കുകയാണ്. ആളുടെ പേര് ഹൈറുന്നീസ എന്നാണ്. വയസ്സ് അമ്പത്, അഞ്ച് പോയിന്റ് രണ്ടടിയാണ് ഹൈറ്റ് വരുന്നത്. കണ്ടാൽ പ്രായം തോന്നിക്കില്ല. വെളുത്ത നിറത്തിൽ കാണാൻ നല്ല സുന്ദരിയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പൊന്നാനി ഭാഗത്താണ്. ഇവർക്ക് നാല് കുട്ടികളുണ്ട്. മൂന്ന് പെൺമക്കളും ഒരാൺകുട്ടിയാണുള്ളത്. പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞിട്ടുണ്ട്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. ദത്ത് താല്പര്യമുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. അമ്പത്തി അഞ്ച് വയസ്സ് വരെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസ് നോക്കുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഫോട്ടോയും ഡീറ്റെയിൽസും അറിയാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്രപ്പോസൽസിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ദിവസം അടുത്തൊരു പ്രപ്പോസലുമായി കാണാം. Thank you for watching.